ചൂട്. ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടാ. ഇന്ന് വീട്ടിലെല്ലാവരും ഉള്ള ദിവസമാണ്.
ഇവിടെ ക്യാൻറ്റീനില്ലാതെ വേറൊരു പണിയിലോട്ട് ഞാൻ ഏർപ്പെട്ടേക്കണം.
ഉണക്ക ചെമ്മീൻ ബിസിനസ് അല്ലേ?
കണ്ണിന് സൂത്രക്കറി. കണ്ണിന് ഏറ്റവും ഇഷ്ടം ഇങ്ങനെയാണ്.
തരും അമ്മേ.
എന്നാ.
കൊടുത്തോ കൊടുത്തോ കൊതി കിട്ടും.
ചതിച്ച് എന്നെ ചതിച്ചതാ. ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും നാട്ടിൽ നല്ല ചൂടൊക്കെ ഉണ്ടാവുമല്ലേ? ഞങ്ങളുടെ നാട്ടിലൊക്കെ പൊരിഞ്ഞ ചൂടാണ്, ഒരു രക്ഷയില്ല. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്. ദേ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടാ. ഇന്ന് വീട്ടിലെല്ലാവരും ഉള്ള ദിവസമാണ്. ഇവിടെ ദേ, ദേ, അമ്മേ അമ്മ. എന്താണ് എന്താണ്?
നല്ല വിശേഷം. ഞങ്ങൾ ഇവിടെ നല്ല ചെറിയൊരു പണിയിലാണ്.
ഞാൻ
ഞാൻ വെയിലത്തുനിന്ന് കയറി വന്ന് ഓടി വന്ന് ഫോണൊന്നും തുറന്നാണ് ഇവ വീഡിയോ എടുക്കണേ.
വെയിലത്ത് നോക്കി, ദൈവമേ.
നോക്ക്, ഞാൻ വെയിലത്ത് പൊരിഞ്ഞ വെയിലത്ത് കാണിച്ചു കൊടുത്തേ.
എവിടെ
വെയിലത്തെല്ലാം ചെയ്ത് കാണിക്കാം.
വെയിലത്ത് നോക്കി? ഇവിടെ
ഇവിടെ ക്യാൻറ്റീനില്ലാതെ വേറൊരു പണിയിലോട്ട് ഞാൻ ഏർപ്പെട്ടേക്കണം.
ഉണക്ക ചെമ്മീൻ ബിസിനസ് അല്ലേ?
അതെ, ആർക്കെങ്കിലും ഉണക്ക ചെമ്മീൻ വേണമെങ്കിൽ പറയണോട്ടാ.
ഞങ്ങളെ അയച്ചു തരാം അല്ലേ?
ഇപ്പെല്ലാവരും പറയും ആരും ചെമ്മീൻ ഉണക്കാത്ത പോലെയാണ് എന്ന് പറയും.
അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ
അപ്പൊ ഞങ്ങളൊരു കൊച്ചു ബിസിനസ് തുടങ്ങിയേക്കണത് കുറച്ച് ദിവസത്തേക്ക് മാത്രം. അത് ഞാൻ തിരിച്ച് ക്യാൻറ്റീനിലേക്ക്.
അതിപ്പോ തന്നെ തീരോട്ടെ, ഇതിനു മുന്നേ ആൾക്കാർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
അതെ.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കണത് വലിയ കൊടുക്കുന്നുണ്ട്, ശ്രുതിയെ കൊടുപ്പുണ്ട്, എല്ലാവരും ഒരു കൊച്ചു പണികൾ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ സംസാരിച്ച് അറിയത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു അല്ലേ? വിഷുവൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി, തക്കമൊക്കെ വരും. വിഷു കഴിഞ്ഞിട്ട് പോയിട്ടില്ല, തക്കമൊക്കെ വരാൻ പോണുള്ളൂ അല്ലേ?
വന്നു പോയി, നിന്നില്ല.
നിന്നില്ല, ഇനി വരാൻ പോണുള്ളൂ നിൽക്കാൻ വേണ്ടി.
അതെ.
അടുത്ത ആഴ്ച വരാന്നാ പറഞ്ഞത് ചോദിച്ചപ്പോഴ്. അപ്പൊ ഇനിയിപ്പൊ സുനിച്ചേട്ടന്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വരുമായിരിക്കും. സുനിച്ചേട്ടൻ പോയി കഴിഞ്ഞിട്ട്
അവിടെ അളിയൻ്റെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പൊ ഉത്സവത്തിന്റെ തിരക്കും കഴിഞ്ഞിട്ടൊക്കെ ആ പുള്ളിക്കാരൻ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തക്കമൊക്കെ ഇങ്ങോട്ട് ചാടും.
ഇങ്ങോട്ട് വരും.
അതെ, വലിയ എന്തൊക്കെയുണ്ട് പറയൂ. എന്താണ് പറ, വിശേഷം പറ.
നല്ല വിശേഷമായിട്ട് നിൽക്കുന്നു.
അല്ല, ഭയങ്കര ചൂടിന് ഭയങ്കര ചൂടിട്ടാ.
ഞങ്ങൾ റീൽസ് ഒക്കെ എടുത്തിട്ട് ആവശ്യതയായി പോയി അല്ലേ?
അതെ, ഒരു ഡാൻസ് കളിച്ചപ്പോഴും തീർന്ന്. ഡാൻസ് ഒന്നും ശരിയായൊന്നുമില്ല, എന്നാലും കുറെ നാളുകൾക്ക് ശേഷം ഡാൻസ് ഒക്കെ കളിച്ച് തുടങ്ങിയേക്കണേണ് ഇപ്പൊ. ഇനി അങ്ങോട്ട് തുടർച്ചയായിട്ട് തുടങ്ങണം, അപ്പൊ ശരിയാവും.
അതെ, ഡാൻസൊക്കെ ഇട്ട് കളിച്ച് കുറച്ച് തെറിയൊക്കെ ഇട്ട് വരട്ടെ.
പിന്നെ അതെ, എന്നാലൊന്നും ഉണരുള്ളൂ.
അതെ
അപ്പൊ ഇന്ന് അബാര ചൂട്. പക്ഷെ ഞങ്ങൾക്ക് മുറ്റത്ത് നിൽക്കുമ്പോ നല്ല കാറ്റാണ്ടാ.
അതെ. ഈ ഉണക്കച്ചെമ്മീൻ വെച്ചാൽ രാവിലെ പച്ചനെ കൊണ്ടിട്ടിട്ട് വൈകിട്ടാകുമ്പോൾ ഉണക്കി കിട്ടുള്ളൂ. അതിന് മാത്രം ചൂടുണ്ട് ഇവിടെ.
അത്ര ഉണങ്ങി കുറച്ച് മുമ്പിട്ടതാണ്.
അതെ, ഉച്ചക്ക് 1 മണിയായപ്പോ രാവിലെ ഒരു 10 മണിയായപ്പോ 9 മണിക്ക് കിട്ടണല്ലേ? അപ്പൊ ഉണങ്ങി. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാമോ?
ഞാൻ ഇരിക്കാൻ പോണ.
ചെമ്മീൻ ഉണക്കി ആവശ്യമായി.
അയ്യോ, സത്യാവസ്ഥ പറയട്ടെ.
അതെ, നല്ല ആവശ്യതയായി. സത്യം പറഞ്ഞാൽ ക്യാൻറ്റീൻ്റെ അകത്ത് നമ്മ വെയിലൊന്നും കാണുന്നില്ല, കൊള്ളണില്ല. അവിടെ തീയാണ് കൊള്ളണത്. രണ്ടിന് രണ്ട് ചൂടാണ് അണ്ണാ.
ഇത് വേറെ ചൂട്.
വേറെ ചൂട്.
ആ ചൂട് നമുക്ക് ഇഷ്ടമാണ് അവിടത്തെ.
ആ ചൂട് കുഴപ്പമില്ല, അത് വെറുതെ ശീലിച്ചു പോയി. പക്ഷെ ഈ ചൂട് പറ്റൂല, ഓടിക്കേറി പോരും ഞാൻ.
കരിഞ്ഞൂലും അത്രയും ചൂടാണ്.
ആ.
അത്രയും ചെമ്മീൻ പെട്ടെന്ന് ഉണങ്ങണമെന്നുണ്ടെങ്കിൽ ആ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ചീഞ്ഞ് അങ്ങേപ്പുറവും അല്ലേ? അമ്മയൊക്കെ അകത്തേക്ക് പോയിട്ടാ ഉച്ചക്കത്തുള്ള ഫുഡ് കുറച്ച് എനിക്ക് സ്പെഷ്യൽ ഉണ്ടാക്കാൻ വേണ്ടി പോയേക്കണം. അപ്പൊ ഇവിടെ ഒരാൾ കൂടെ തുമ്മൽ കൊണ്ടിവിടെ പരക്കം പായാണ്.
ഭയങ്കര ചുമയും തുമ്മലും രക്ഷയില്ല. അതിന്റെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണത്.
അത് തുമ്മി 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 ഒരു പരിപാടി എടുക്കണം. അപ്പൊ വില്ലേജ് എന്താണ്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തത് എന്താണത്?
ഇത് ചുവന്നുള്ളി നാരങ്ങ നീരും കൽക്കണ്ട വരുന്നു. ഇന്നലെ വരെ കൽക്കണ്ട ഉണ്ടായിരുന്നു, പക്ഷെ ഇന്നായപ്പോ കൽക്കണ്ട തീർന്നു പോയി. അപ്പൊ ഇച്ചിരി പഞ്ചസാര ഇട്ട്.
അപ്പൊ ഇതും കൂടി രണ്ട് പിടുത്തം പിടിച്ചാൽ മാറുന്നാണ് പറയണതല്ലേ?
ആ, ഇന്നലെ ഇത്തിരി കുറഞ്ഞു, പക്ഷെ എന്നാലും ഇടക്കിടക്ക് ഇങ്ങനെ ചുമച്ചോണ്ടിരിക്കണം. അപ്പൊ ഇപ്പൊ ഇത്തിരി കൂടെ തന്നാണ് ഞാനത് കഴിച്ചോണ്ടിരുന്നത്.
അപ്പൊ കഴിക്കേ. അപ്പൊ അതെ, അപ്പൊ അടുക്കളയില് ഇവിടെ നമ്മള് എല്ലാ കാര്യങ്ങളും അതേപോലെയൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. അപ്പൊ അത് അടുക്കളയിൽ തകൃതമയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുവാണമ്മ? ആ കണ്ട കണ്ട സംഭവം എന്ന് വെച്ചാൽ നേരെ ഇതെന്ന് വെച്ചാല് നമ്മ ഉപ്പില്
ആ, അടുക്കള നല്ല പരിപാടി കിടക്കണ്ട. ചെമ്മീൻ ഉപ്പിൽ വേവിച്ചതാണ് കേട്ടാ. ചെമ്മീന് അതിന്റെ വെള്ളവും ഒക്കെ കൂടിയാണ്. കണ്ണിന് സൂത്രക്കറി. കണ്ണിന് ഏറ്റവും ഇഷ്ടം ഇങ്ങനെയാണ്.
മുളക് പൊടിയാണ് ഇടാ. മുളക് ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുക.
വെളിച്ചെണ്ണ കുപ്പിയിലില്ല കേട്ടോ, ഇവിടെ ഇരിപ്പുണ്ട്, പൊട്ടിച്ച് വെച്ചിട്ടില്ല. കുപ്പിയിൽ ഇത്തിരി ഉള്ളു.
അതത്രക്ക് മതി. വെളിച്ചെണ്ണ അധികം ഇല്ല, ഇല്ല വെളിച്ചെണ്ണക്ക് റൂളില്ല. സംഭവം നോക്കിയാൽ ഇല്ല.
വെളിച്ചെണ്ണ വയ്ക്കാറില്ല. അപ്പൊ കണ്ണൻ തന്നെയാണ് ഇത് ഉണ്ടാക്കാറ് കേട്ടാ.
ആ, ഇതിപ്പോ ഞാനൊരു പേരിന് വേണ്ടി അമ്മ ഉണ്ടായിക്കോളാൻ പറഞ്ഞാണ്.
ആ, ഇത് കണ്ണൻ്റെ സ്വന്തമായിട്ട് ഉണ്ടാക്കണ കറിയാണ്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ കാണിക്കണല്ലേ.
എൻ്റെ മാസ്റ്റർ പീസ് ആയിട്ടാണിത്. അങ്ങനെ കാണിക്കണം. ഇങ്ങനെ കുഴച്ച് കഴിഞ്ഞാലല്ലേ, ഇങ്ങനെ കുഴക്കാം. സ്വർഗം മാമ. അമ്മനെ കുളിക്കണ്ടല്ലോ അവിടെ ദൈവമേ.
ഇരുന്നതാണ്.
ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കണ്ണൻ്റെ കറി. ഞങ്ങൾ ചോറിനാരായിട്ടില്ല കേട്ടോ, കണ്ണന് പോണപ്പോ ജോലിക്ക്.
അതെ, കണ്ട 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 പറഞ്ഞത് ചോണ്ട ഇതേപോലെ ചോ ചോ
ചോ ചോ ചോ ചോ എടുക്കല്ലേ മാറിയതാണ്.
ചോ ചോ. അതെ.
ഭയങ്കരമായിട്ട് കേക്കും അതിനകത്ത്.
അപ്പൊ ഈ വലിയ സ്പെഷ്യൽ മരുന്നൊക്കെ ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കണ ഇന്നലെ തുടങ്ങി.
അപ്പൊ ചുമ കൂടിയ
ചെറിയ ഉള്ളി കൽക്കണ്ടോക്കിട്ട്.
അത് വലിയ സ്പെഷ്യൽ മരുന്നിന് ചുമ കൂടിയല്ലേ?
അത് തുടങ്ങിയാലാണ് നിർത്താൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
അപ്പൊ ഇതും ചോറും കൂടെ ഇട്ട് പിടുത്തം പിടിക്കും ഞാൻ രൂപ.
ഇത് മാത്രമല്ല കേട്ടോ കണ്ണന് കറി, മീൻ വറുത്തതൊക്കെ ഉണ്ട്, മാങ്ങക്കറിയൊക്കെ ഉണ്ട്. വാ നമുക്ക്
വാ, എടുത്തിട്ട് കാണിച്ചു തരാം. എനിക്ക് ഇവിടെ നോക്കി നമ്മുടെ ചോറ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് സാധനമൊക്കെ ഇട്ടിരിക്കട്ടെ. പിന്നെ ഒരു സാധനം വറുത്ത് വെച്ചേണ്ടാ, ഇത് എനിക്ക് മാത്രമേ ഉള്ളൂ.
കണ്ണന് മാത്രം വലിയ സ്പെഷ്യൽ വറുത്ത് വെച്ചാണ്. ഞങ്ങൾക്കൊന്നുമില്ലട്ട കറിയൊക്കെ. ഇതൊക്കെ ഒരാൾക്കുള്ള കറിയാണ്.
എനിക്ക് സ്പെഷ്യൽ ഉണ്ടാക്കിയാണോ ഇത്?
സ്പെഷ്യൽ ഉണ്ടാക്കിയത്
കടുമാങ്ങ കറി ഉണ്ട് കണ്ണാ.
കടുമാങ്ങ കറി ഉണ്ട് ഇവിടെ. നല്ല
ചെമ്മീൻ ചാറുണ്ട്.
ചെമ്മീൻ ചാറുണ്ട്,
ഇതെന്നാ അറിയാം, ഇടിയൻ ചക്കയും ചെമ്മീനും കൂടി തേങ്ങ ഇട്ട് കറി വെച്ചത്. ഇന്നലെ ചേണ്ടത് ഇന്നലത്തേണ്.
അത് വേറെ.
ഇടിയൻ ചക്ക വെച്ചതാണിത്.
ഇതിപ്പോ എല്ലാവരും ഞാൻ കഴിക്കാൻ പോണല്ലേ കേട്ടാ. കണ്ണൻ പറഞ്ഞ് വാരിത്തരുമെന്ന് ചോദിച്ചു. എന്തായാലും വാരിത്ത് കൊടുത്തേക്കാം. ഇതിൽ നിന്നൊരു ചെമ്മീൻ എടുത്തിട്ടുണ്ടെങ്കിൽ കണ്ണനിടയും. അങ്ങനെയൊക്കെയാണ്.
അതെ, സംഭവം എന്ന് വെച്ചാല് ശ്രുതിക്കാൻ ക്യാമറ കൈമാറിക്കൊണ്ട് ഞാൻ ക്യാമറ പിന്നാമ്പുറത്തേക്ക് വന്നിരിക്കുന്നു സുഹൃത്തുക്കളെ. ഓക്കെ, ഇന്നലെ ചെമ്മീൻ വന്നപ്പോ എന്റെ കൂടെ ഉണ്ടായ മീനല്ലേ ഇതില്ലേ ഇത്? ആ,
ഒരു മീനുണ്ടായിരുന്നുള്ളത്.
എന്നിട്ട് ഇങ്ങനെ നോക്കിയിരുന്നിട്ട് ഇങ്ങനെ കഴിക്കാതെ ഇങ്ങനെ കുഴക്കുമ്പോൾ സുഖമില്ല. കുഴച്ചിട്ടില്ലേ ആ മീനി ഒഴിക്കില്ലേ?
കുഴക്കുമ്പോ അങ്ങനെയാണ്. തിന്നുമ്പഴാണ് നല്ല രസം ഉണ്ടാവണത്. അയ്യോ മടി ഇത്തിരി പോയി.
പിന്നെ കഴിക്കാൻ പോയാണല്ലേ.
കൊതിയാണ് തരും അമ്മേ.
സ്ലോ മോഷൻ റമപ്പ.
എന്നാ
കൊടുത്തോ കൊടുത്തോ മേ, കൊതി കിട്ടും.
ചതിച്ച്, എന്നെ ചതിച്ചതാ.
നീ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ അങ്ങനെ.
ഈ ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ചതിച്ച്,
ഞാൻ വിചാരിച്ച അവിടെ നിന്ന് പിടി വരുമോന്ന്.
എന്നെ ചതിച്ച് ഓടി
പിന്നെ വേഗം കഴിച്ചോട്ടെ.
ഈ വീഡിയോ കാണുമ്പോ എന്നെ എല്ലാവരും ചിലപ്പോ പിണങ്ങുമായിരിക്കും. അവൻ അത്ര
താന
ഞാൻ കണക്കാക്കി തന്നെ നിന്നതാണ്.
തിന്നാണല്ലേ.
അത്ര
ഇപ്പൊ അമ്മ അതിന്നൊരു ചെമ്മീൻ എടുത്തപ്പോഴേക്കും എന്തായിരുന്നു ഇവിടെ ഒച്ചയെന്നറിയോ?
അമ്മേ അമ്മ ഒരു ചെമ്മീൻ തിന്നണം. അമ്മേ അമ്മേ
കാണിച്ചാ ഉള്ള ചോറെല്ലാം ഞാൻ തിന്നിട്ട് പോകുന്നു.
ഞാൻ കാര്യം അടപ്പത്തിട്ടുണ്ട് കണ്ട. വൈകുന്നേരത്തൊക്കെ വരും. നീ മുന്തോ എന്നാലും ഞാൻ കുഴപ്പമില്ല. കണ്ണൻ ഞെട്ടിപ്പോയി.
സെറ്റ് സാധനം കേട്ടാ. നമ്മുടെ വീട്ടിൽ
നല്ലായിരുന്നില്ലേ സുധി?
ആ നല്ലാണ്, നല്ല അടിപൊളി.
ഉപ്പി പറ്റിച്ച ചെമ്മീനുണ്ടെങ്കിൽ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കി. എന്തോരം ചോറിനാന്നറിയോ? ഇത്തിരി വെള്ളം കൂടുതൽ വെക്കണം എന്നുള്ളൂ ചെമ്മീത്തിൽ.
ഞാനതാ
വെള്ളമില്ലെങ്കിലും കുഴച്ച് കഴിക്കാനാണ് കേട്ടാ.
ചെമ്മീൻ വെള്ളത്തിൽ കിടന്ന് ഓടണം.
ആ, പക്ഷെ വെള്ളം കൂടുതൽ വെച്ചാല്
വെള്ളം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇതുപോലെ.
കാരണം വെള്ളം ഇല്ലെങ്കിൽ മുളക് പൊടി വെളിച്ചെണ്ണ ഇട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുക.
അതെ.
ഇതിപ്പോ വേറെ ചാറുകറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെമ്മീനിലെ വെള്ളമുള്ളത് മുഴുവൻ എടുത്തിട്ട് ഇത്തിരി ചെമ്മീനുള്ളിട്ട് ഇനി ആ പാത്രത്തിൽ ചെമ്മീൻ മാത്രമേ ഉള്ളൂ, വെള്ളമൊന്നുമില്ല.
അനുവദിച്ച് ഞങ്ങൾ കഴിച്ചോ.
ചെമ്മീനുണ്ട്, മുള്ളാനുണ്ട്, മുള്ളുണ്ടല്ലേ.
ചെമ്മീൻ.
ആ നോട്ടം നോക്കി.
അപ്പൊ ഗായ്സ്, ഞാനിത് കഴിച്ചൊന്ന് നോക്കിയേക്കട്ടെ ഒന്ന്.
എന്നാ മീൻ വറുത്തത്
ആ മീൻ എന്ത് മീനാണത്?
അത് നങ്ക് നങ്ക്.
നങ്ക് നങ്ക്.
പട്ടത്തി പട്ടത്തി.
പരന്നിരിക്കണം നിങ്ങൾക്കല്ലേ.
ഇത് ഞങ്ങളുടെ കടുമാങ്ങക്കറി. കടുമാങ്ങക്കറി സൂപ്പറാണ് കേട്ടോ,
അതും കൂടി ഇട്ടാ അമ്മ, അതും കൂടി ഇട്ടിട്ട് ഇതും കൂടി ഇത്തിടിച്ച് ഇട്ടിച്ച് ഇതും കൂടി ഇച്ചിട്ട് ആ
പല കോമ്പിനേഷൻ ട്രൈ ചെയ്തോണ്ടിരിക്കുക.
അടിപൊളിയായിരിക്കും, ഭയങ്കര രസമായിരിക്കും.
വേണ്ട വേണ്ട, ലാഗടിപ്പിക്കില്ല, ആൾക്കാർ ബോറടിക്കുന്നു.
പിന്നെ ഇത് കണ്ടാൽ ആർക്കും ബോറടിക്കൂല. ഇത് കണ്ട ആർക്കെങ്കിലും ബോറടിക്കും?
അപ്പൊ ഒന്ന് തരുമോ?
നിനക്ക് ഇവന് ക്ഷമയില്ല.
ഞാൻ പോണു.
അത് അല്ലാതെ ആ
അമ്മേ,
വലിയ വായ തുറന്നെടുത്തല്ലേ.
ഇത് ഇത്തിരി ശ്രുതിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. ഇതിന്റെ ടേസ്റ്റ് കൂടി അറിഞ്ഞോ എന്നാ?
ആ, ഇതിന്റെ ടേസ്റ്റും കൂടെ അറിയണമല്ലോ.
അറിയാം, അതാ മുഖം കണ്ടാലറിയാ. ഇത്തിരി കിട്ടിയാ കൊള്ളാമായിരുന്നു. അല്ലേ കോണോ? എന്നാ ഒരു വായിന്നോ?
ഓ എന്റെ ദൈവമേ, എനിക്ക് വേണ്ട.
ആ കഴിക്ക്, എന്തെങ്കിലും എന്നാ എന്നാ
കഴിച്ചോ കഴിച്ചോ.
ആ ചെറുത് ചെറുത് ഇത്തിക്കോളം.
എന്നാ. ഓ
അതെരുവ്.
അയ്യോ
എരിവ് ഇത്തിരി എരിവായിട്ട് ഇത് കഴിച്ച് എരിവ് വന്നിട്ട് വലിയ എന്തെങ്കിലും പറ്റി ഞങ്ങൾ സഹിച്ച്.
അമ്മ കഴിച്ചോ?
കഴിക്കാം.
ഞാൻ കഴിക്കത്തില്ല.
നല്ലതാണ്.
നല്ലതാണ്. അപ്പൊ എല്ലാവരും
ആ മാങ്ങാക്കറിയുടെ ഇതും കൂടെ വന്നപ്പോ വേറൊരു ഫ്ലേവർ.
അപ്പോ നമുക്കിതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് എനിക്ക് കാണാം അല്ലേ?
ഇനി ഇത് കഴിക്കാണിച്ചില്ല, ആകടിപ്പിക്കണ്ട.
അപ്പൊ ഗായ്സ്, ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഫുഡ് ഉണ്ടാക്കാൻ പോണാണ് അല്ലേ? എന്തുണ്ടാക്കാൻ പോണാണ്?
ഞങ്ങൾക്ക് എന്താണ് കറി എന്നറിയാമോ? ചമ്മന്തി.
ഞാനും കഴിച്ചു, ഞാൻ പോയിണ്ട.
ഞാൻ ചമ്മന്തി അരച്ചാൽ എൻ്റെ മോൻ നന്നായിട്ട് കഴിക്കണമെന്നാണ് എൻ്റെ വിചാരം. അതിലെ പങ്ക് മരുമോക്കും കൊടുത്തിട്ടാ.
അയ്യോ,
ഇല്ലട്ടാ, ഞാൻ വെറുതെ പറയാണ്. ഞങ്ങൾക്ക് ഒത്തിരി ചെമ്മീനുണ്ട്. ഇനി ഞാനത് വേറൊരു കുക്കറിൽ ചെമ്മീനാണ്.
ഞാൻ ഇതിലുണ്ട് എന്റെ പോലെ തന്നെ കൂടുതൽ.
ഇനി വേറൊരു സൂത്രം ഉണ്ടാക്കാൻ പോണേണ്. കണ്ണനെ ഞാൻ പറ്റിച്ചേ ചമ്മന്തിയാന്ന് പറഞ്ഞ് ഞാൻ ഉള്ളി മുളക് പിടിച്ചിട്ട് മൊരിച്ചിടും.
എന്ത് ചെയ്യാൻ പോണു?
ഇത് നിന്റെ രീതിയിലല്ല, ഞങ്ങളുടെ രീതിയിൽ.
അതെ ഗൈസ്, അപ്പൊ ഇന്നത്തെ കൊച്ചുടി വെച്ച് ഇവിടെ അവസാനിപ്പിക്കേണ്ട വലിയ വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ആ സംഭവം എന്ന് വെച്ചാൽ ഇന്നത്തെ ചെറിയൊരു ഓറിട്ടായിരുന്നു വീഡിയോ ആയിട്ട് വന്നത്. ഒരാളും കൂടെ ബാക്കിൽ വന്നിട്ടുണ്ട്. അപ്പൊ അത് വലിയ ചേച്ചി അവിടെ അറിയത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ കൊച്ചുടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കുന്നു.
വിശേഷം ഉണ്ടെങ്കിലും വിശേഷം ഇല്ലെങ്കിലും ഞങ്ങളൊരു വീഡിയോ ആയിട്ട് വരും.
അതെ
ഇതിൽ കണ്ടന്റൊന്നുമില്ലെന്നൊക്കെ ആരും പറയരുത് ട്ടാ.
അതെ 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 അതെ,
അങ്ങനെ പറയുമ്പോ ഇവൻ മാനസികമായിട്ട് തളർന്നു പോയിട്ട് പിന്നെ വീഡിയോ ഇടൂല.
ഞാൻ വീഡിയോ ഇടൂല. ഞങ്ങള ഇങ്ങനത്തെ കൊച്ചു കൊച്ചു സാധനങ്ങളായിരിക്കും ചിലപ്പോ അത് നിങ്ങൾ സ്വീകരിക്കുക അല്ലേ
അതെ, നിങ്ങള് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. അടുത്തൊരു നല്ലൊരു വീഡിയോ ഇട്ട് കാണുന്നവരെ ബൈ.
ബൈ.